നമസ്കാരം. ആ, എന്റെ പേര് ഡോക്ടർ രതീഷ് കൃഷ്ണ. ഞാൻ ഒരു മലയാളം പോയിറ്റും തിയേറ്റർ പ്രവർത്തകനുമാണ്, തിയേറ്റർ ആക്ടിവിസ്റ്റുമാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വളരെ സുതാര്യമായി ആ, കേരളത്തിലെ അനവധി പേരുടെ ജീവനോപാധിയെക്കുറിച്ചാണ്. അത് കേരള സർക്കാരിന്റെ ഭാഗ്യക്കുറിയെക്കുറിച്ചാണ്. ധാരാളം പേർക്ക് അവരുടെ ജീവിതം, ആ, അന്നന്നത്തെ ജീവിതം നിലനിർത്തി പോകാനുള്ള ഒരു വലിയൊരു തൊഴിലവസരമാണ് കേരളത്തിൽ ഭാഗ്യക്കുറി ആ, നൽകിയിട്ടുള്ളത്. ഇതിനെതിരെയുള്ള ഒരുപാട് കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് ഒരുപാട് പാവപ്പെട്ടവരുടെ ആ, തൊഴിൽ സാധ്യതയെ ഇല്ലാതാക്കുന്നതാണ്. എന്തുകൊണ്ടും അവരുടെ തൊഴിൽ സാധ്യത നിലനിർത്തുക. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ആ, മാത്രം നൂറ് കോടി രൂപയിലധികം കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ആ, ഈ ഭാഗ്യക്കുറിയിലൂടെ ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, വളരെ അനിവാര്യമായ വലിയൊരു തൊഴിൽ സാധ്യത നൽകുന്ന കേരള ഭാഗ്യക്കുറിയെ നമുക്ക് അവിശ്വസിക്കേണ്ടതില്ല. വളരെ സുതാര്യമാണ് അതിന്റെ നടത്തിപ്പുകൾ. അതിൽ ഒരു തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളുമില്ല. അത് വളരെ വിശ്വസനീയവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാ ലോട്ടറി ജീവനക്കാർക്കും ആശംസകൾ നേരുന്നു. Thank you.
Kerala സംസ്ഥാന ഭാഗ്യക്കുറി വിശ്വസ്തം, സുതാര്യം, ജനകീയം.